Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ഇത് മ്യൂസിക് ഇത് ഉപകരണങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഇതിനെ കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്.
എനിക്ക് പാട്ട് പാടാനും ഓർഗൻ വായിക്കാനാണ് ഇഷ്ടം.
എനിക്ക് ഡ്രം സെറ്റ് വായിക്കാനും കീബോർഡ് വായിക്കാനാണ് ഇഷ്ടം.
എനിക്ക് പാട്ട് പാടാനും ഗിറ്റാർ വായിക്കാനൊക്കെയാണ് ഇഷ്ടം. ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് ഡ്രം പാഡും ചെണ്ടമേളവും അടിക്കാനാണ് ഇഷ്ടം.
ഡ്രം സെറ്റ് പഠിക്കണം. സ്റ്റെമ്പ്.
അടുത്ത് പഠിച്ച് വരണ സാധനങ്ങൾ വരാൻ പോണതേ ഉള്ളൂ.
അത് നമ്മളിങ്ങനെ പഠിച്ചോണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഇത്
നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്.
ഗൈസ്, ഇതാണ്
സാധനം.
പ്രോപ്പർട്ടി ഇംഗ്ലീഷ് പറയാം.
അപ്പൊ നമ്മൾ ഇത് തുറന്നു നോക്കാൻ പോവാണ് ഗൈസ്.
തുറന്നോക്കാം.
എന്റെ കത്തി എടു.
ഞാൻ
സൈഡിൽ നിന്ന് ഇവിടെ കൊണ്ട് പിടിക്കണം.
കത്തി കുറച്ച് വലുതായി പോയി.
ഈ സൈഡ് ഞാൻ
അതെങ്ങനെ എനിക്ക്? ആ ഓപ്പറേഷൻ ഇൻ ജാവ. ഈ സാധനം എന്താണെന്ന് നമുക്കറിയില്ല. ഇതിന് തുറന്നാലേ മനസ്സിലാവുള്ളൂ ഇതിൽ എന്തായിരിക്കുമെന്ന്.
സൈഡിൽ സൈഡിൽ.
ഇവിടെയാ. ഈ സൈഡ് പറ്റില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ആകാംക്ഷയോടെ നമ്മൾ ഇത് തുറക്കുകയാണ്.
എനിക്കൊരു സംശയം, കത്തി
ശരിക്കും ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
ആ, ഇതല്ലല്ലോ നമ്മളെ വിഷയം. ഇത് വേണ്ട, ഇത് മതി, ഇത് മതി.
ഞാൻ അതിനെ ഇതുവരെ കാണിച്ചില്ല.
അത് തന്നെ.
നമ്മൾ തുറന്നിട്ട് കാണിക്കണുള്ളൂ.
അയ്യോ, ഇത് കീറണം.
തുറക്കട്ടെ?
ഇത് കീറണോ?
കവറെടുത്ത് മാറ്റി.
ഇതിനകത്ത് സഞ്ജുവിനെ
അയ്യോ വേണ്ട, എനിക്ക് ഉറങ്ങാൻ
തുറക്കട്ടെ?
ആ.
ഗോൾഡാണ് guys. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വലിച്ചിറക്കടാ.
സീന് guys.
Set കേട്ടോ.
അല്ല, ഇതെന്തിനു വെച്ചടിക്കുന്നത്?
അമ്മ പറ. അപ്പോൾ ആ സാധനം കാണിക്കാൻ പോകുന്നു.
അപ്പൊ നമ്മൾ ആ സാധനം കാണിക്കാൻ പോകുന്നു.
അല്ല, എനിക്കറിഞ്ഞൂടാ ഇതിന്റെ പേരെന്തിന്?
നിന്റെ പേര്?
ആ, ഗിറ്റാർ.
ഗിറ്റാർ. Guitar, guitar, guitar.
പറ.
ആ, സ്റ്റാർട്ട്.
ആ.
ഗൈസ്, പൊളി സാധനമാണ് ഗൈസ്. ഇത് നമ്മൾ ഇങ്ങനത്തതൊന്നും വായിച്ചിട്ടില്ല. ഇത് നമ്മളെ അനിയത്തുണ്ട്, അവൾക്ക് ഇതേപോലെ ഇതിന്റെ ഒരു കളിപ്പാട്ടം കൊച്ചുണ്ട്. അതിന് നമ്മളടുത്ത് ഇങ്ങനെ കളിക്കുകയുള്ളൂ, അല്ലാതെ ഇതേപോലത്തെ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. അടിപൊളി സാധനം. ഇത് പഠിച്ചു തീർന്നിട്ട് വേണം നല്ല വൃത്തിയാ വായിക്കാൻ.
തൂണുണ്ടോ? ഞാൻ ഇതിലെങ്ങനെ സ്വിച്ച് ഉണ്ടാക്കി തെക്കിയാണ് അതിങ്ങനെ വായിക്കണേ.
താഴോട്ടാണ്.
ഗൈസ്, അപ്പൊ ഇത് വാങ്ങിച്ചെന്ന പപ്പയ്ക്ക് thanks.
പപ്പയ്ക്ക് മാത്രമുള്ള thanks.
പിന്നെ നിനക്ക് വേണം thanks.
നല്ല സൗണ്ട് കേട്ടോ.
ഗൈസ്, ഇത് വാങ്ങിച്ചെന്ന പപ്പയ്ക്കും കൊണ്ടുവന്ന കൊച്ചിനും കുഞ്ഞിക്കും അപ്പയ്ക്ക് thanks. എല്ലാം പൈസ പേ ചെയ്ത അപ്പയ്ക്കും എല്ലാവർക്കും thanks.
ആ, അത് മാത്രം.
അങ്ങേന്ന് ഇതുവരെ കൊണ്ടുവന്ന ഡെലിവറി ബോയ്ക്കും
അത് തന്നെ.
അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയ ആൾക്കും thanks.
Manufacturing ചെയ്ത റിബൽ മ്യൂസിക് സ്പേഴ്സിനും നമ്മൾ thanks പറയുന്നു. Thanks. അവർക്കും thanks. എല്ലാവർക്കും thanks.
Thanks.
അപ്പൊ ഗൈസ്, ഇതൊരു ചെറിയ വീഡിയോ ആണ്. അടുത്ത വീഡിയോ വരുന്നത് വരെ
Like, share, subscribe, like. Bye.